Kunnamkulam police സ്റ്റേഷനിൽ യൂത്ത് കോൺഗ്രസ് നേതാവിനെ മർദ്ദിക്കുന്നതായി ദൃശ്യങ്ങളിൽ കണ്ട പോലീസുകാരെ പിരിച്ചുവിടണം എന്നാണ് പ്രതിപക്ഷം ആവശ്യപ്പെടുന്നത്. ഇവരെ പിരിച്ചുവിടും എന്ന് മുഖ്യമന്ത്രി സഭയിൽ പ്രഖ്യാപിക്കണം എന്നാണ് പ്രതിപക്ഷം ഇന്ന് ആവശ്യപ്പെട്ടത്. ഈ പോലീസുകാരുടെ 2 കൊല്ലത്തെ ഇൻക്രിമെൻ്റ് തടഞ്ഞു എന്നും ഇവർ സസ്പെൻഷനിലാണ് എന്നും തുടർ ശിക്ഷ തീരുമാനിക്കാൻ വകുപ്പ് തല അന്വേഷണം നടക്കുകയാണ് എന്നുമാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. ഇതിലപ്പുറം ഒരു മുഖ്യമന്ത്രിക്ക്, ഒരു ആഭ്യന്തരമന്ത്രിക്ക് എന്തെങ്കിലും ചെയ്യാനാകുമോ? പോലീസ് സ്റ്റേഷനിൽ പൗരനെ ദേഹോപദ്രവം ഏൽപ്പിച്ച പോലീസുകാരെ പിരിച്ചുവിടും എന്ന് അന്വേഷണം നടക്കുന്നതിനിടെ മുഖ്യമന്ത്രിക്ക് നിയമസഭയിൽ പ്രഖ്യാപിക്കാനാവുമോ? അങ്ങനെ മുഖ്യമന്ത്രി ചെയ്തിരിക്കണം എന്ന പ്രതിപക്ഷത്തിൻ്റെ ഗോഗ്വാവിളിയുടെ ഉദ്ദേശ്യം എന്താണ്? അങ്ങനെ മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചില്ല എന്ന് പറഞ്ഞ് പ്രതിപക്ഷം നടത്തിയ സഭാ ബഹിഷ്കരണം സമരമോ സമരാഭാസമോ? അങ്ങനെ ഒരു പ്രഖ്യാപനം മുഖ്യമന്ത്രി നടത്തും വരെ നിയമസഭാ കവാടത്തിൽ പ്രതിപക്ഷം പ്രഖ്യാപിച്ച 2 MLA-മാരുടെ ധർണ സത്യാഗ്രഹമോ അത്യാഗ്രഹമോ?